സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലിന്റെ മേയറായി മലയാളി baiju thittala സ്ഥാനമേറ്റു. കോട്ടയം ആർപ്പുക്കര സ്വദേശിയായ ബൈജു തിട്ടാലയുടെ യഥാർത്ഥ പേര് baiju varki thittala എന്നാണ്. ഒരു വർഷമായി കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി മേയറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. അറിയപ്പെടുന്ന ക്രിമിനൽ ഡിഫൻസ് സോളിസിറ്റർ കൂടിയാണ് ബൈജു. കോട്ടയത്തെ ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായ baiju thittala വലിയ സ്വപ്നങ്ങളുമായാണ് ലണ്ടനിലേക്ക് ചേക്കേറിയത്. ലോകമറിയുന്ന ഒരു അഭിഭാഷകനായി മാറുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം. കർഷക കുടുംബത്തിൽ ജനിച്ച് സാമ്പത്തിക പരാധീനതകൾ മൂലം ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കാതെ പോയ ബൈജു 10ാം ക്ലാസ് പരീക്ഷയിൽ നേടിയത് 210 മാർക്ക് മാത്രമാണ്. സാധാരണ കുടിയേറ്റക്കാരനായി കുടുംബസമേതം ബ്രിട്ടനിലെത്തിയ ബൈജു തന്റെ കഠിന പ്രയത്നത്തിലൂടെയാണ് കേംബ്രിഡ്ജ് നഗരത്തിന്റെ നഗരപിതാവ് എന്ന പദവിയിലേക്ക് എത്തുന്നത്. കേംബ്രിഡ്ജ് കൗൺസിലിലെ ഗിൽഡ് ഹാളിൽ ഇന്നലെ രാവിലെ 11-ന് നടന്ന വാർഷിക കൗൺസിൽ യോഗത്തിലാണ് baiju thittala സ്ഥാനമേറ്റത്. ഒരു വർഷമാണ് മേയർ പദവിയിൽ ബൈജുവിന്റെ കാലാവധി. കേംബ്രിഡ്ജിലെ 42 അംഗ കൗൺസിലിൽ 25 പേരുടെ ഭൂരിപക്ഷമാണ് ലേബർ പാർട്ടിക്കുള്ളത്. നിലവിൽ മേയറായ കൗൺസിലർ ജെന്നി ഗോത്രോപ് വുഡിന്റെ പിൻഗാമിയായാണ് ബൈജുവിന്റെ നിയമനം. ചുമതലയേറ്റെടുത്ത ചടങ്ങിൽ ബൈജുവിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം മലയാളികളായ ഏതാനും സുഹൃത്തുക്കൾക്കും കൗൺസിൽ ഹാളിൽ അതിഥികളായി പ്രവേശനം ലഭിച്ചിരുന്നു. സമീപകാലത്ത് ബ്രിട്ടനിലെ സിറ്റി കൗൺസിലുകളിൽ മേയറാവുന്ന ഏഴാമത്തെ മലയാളിയാണ് baiju thittala. UKയിൽ വിവിധ ജോലികൾ ചെയ്തു വന്നിരുന്ന ബൈജു 2008-ൽ കേംബ്രിഡ്ജ് റീജിയണൽ കോളേജിൽ ചേർന്നതാണ് വഴിത്തിരിവായത്. തുടർന്ന് 2013-ൽ ആംഗ്ലിയ റസ്കിൻ സർവകലാശാലയിൽ നിന്നും LLBയും ഈസ്റ്റ് ആംഗ്ലിയ സർവകലാശാലയിൽ നിന്നും എംപ്ലോയ്മെന്റിൽ ഉന്നത ബിരുദവും നേടി. പഠനശേഷം പൊതുരംഗത്ത് സജീവമായ ഈ മലയാളി തൊഴിലിടങ്ങളിൽ മലയാളി നഴ്സുമാർ ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെ പോരാട്ടം തുടർന്നു. അങ്ങനെ വർഷങ്ങളായി നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് baiju thittala. അദ്ദേഹം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതുകൊണ്ടാണ് 2018-ൽ ആദ്യമായി കേംബ്രിഡ്ജിലെ ഈസ്റ്റ് ചെസ്റ്റർഡൺ വാർഡിൽ നിന്നും ലേബർ ടിക്കറ്റിൽ കൗൺസിലറായി വിജയിച്ചത്. മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഇദ്ദേഹം 2022-ൽ വീണ്ടും കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2019 മുതൽ സോളിസിറ്ററായി ജോലി നോക്കിയിരുന്ന ഇദ്ദേഹം ക്രിമിനൽ സിവിൽ ഡിഫൻസ് ലോയറായാണ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. UK മലയാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഇന്ത്യൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖമാണ് ബൈജു തിട്ടാലയുടേത്. രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിലും പങ്കെടുത്ത് ഇന്ത്യയുടെ ശ്രദ്ധയും നേടി ഈ മലയാളി. നിലവിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം തുടരുന്ന ഇദ്ദേഹം തന്നെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് 71% തദ്ദേശീയ ജനത തിങ്ങിപ്പാർക്കുന്ന കേംബ്രിഡ്ജിലെ പുതിയ മേയറായി അദ്ദേഹത്തെ എത്തിച്ചത്. കോട്ടയം കരിപ്പുതട്ട് തിട്ടാല പാപ്പച്ചൻ ആലീസ് ദമ്പതികളുടെ മകനാണ്. കേംബ്രിഡ്ജിൽ നഴ്സിംഗ് ഹോം യൂണിറ്റ് മാനേജറായി ജോലി ചെയ്യുന്ന ഭാര്യ ആൻസി കോട്ടയം മുട്ടുചിറ മേലുക്കുന്നിൽ കുടുംബാംഗമാണ്. വിദ്യാർത്ഥികളായ അന്ന, അലൻ, അൽഫോൺസ എന്നിവർ മക്കളാണ്. വെള്ളക്കാർക്ക് മാത്രം മൃഗീയ ആധിപത്യമുള്ള സ്ഥാനത്താണ് ഒരു മലയാളി എത്തപ്പെട്ടിരിക്കുന്നത്. ഇത് ലോക മലയാളികൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന നിമിഷം കൂടിയാണ്. വലിയ രാഷ്ട്രീയ ബന്ധമുള്ള ബൈജു ഭാവിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിച്ചേക്കാവുന്ന വ്യക്തി കൂടിയാണ്.